അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു രസത്തിന്റെ recipe ആയിട്ടാണ്. അപ്പൊ കൂട്ടുകാർ വിചാരിക്കും കൂട്ടുകാർക്ക് രസത്തിന് രസം ഉണ്ടാക്കാൻ അറിയില്ലേന്ന്. അപ്പൊ ഓരോരുത്തരും ഉണ്ടാക്കുന്നത് പല രീതിയിലായിരിക്കും കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു വെറൈറ്റി രീതിയിലാണ്. അത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് അടിപൊളിയാണ്. നിങ്ങൾ തയ്യാറാക്കി നോക്കുക. അതിനോടൊപ്പം തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. Hi, it's me Sulu blog. അപ്പൊ ഇന്നത്തെ നമ്മുടെ recipe, ഇന്ന് നമ്മളൊരു വെറൈറ്റി രസമാണ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അപ്പൊ ആ വെറൈറ്റി രസത്തിന്റെ വീഡിയോ അറിയേണ്ട കൂട്ടുകാരെ, അപ്പൊ അതിനെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ.
അപ്പോൾ അതിനെ ആദ്യം തന്നെ നമ്മളൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു നാല് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു നാല് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വന്നു അതിലേക്ക് നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച പുളിയുടെ വെള്ളം മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ തക്കാളിയുടെ ആ ഒരു മിക്സും കൂടി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മിക്സും ചേർത്ത ശേഷം നമ്മൾ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നമ്മൾ മീഡിയം ഫ്ലെയിമിലാക്കി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. കൂട്ടുകാരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, സ്കിപ്പ് ചെയ്യാതെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ recipe മുഴുവനായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന് തിളച്ച് വന്ന ശേഷം നമ്മളിതിലേക്ക് ഒരു ഏഴെട്ട് അല്ലി വെളുത്തുള്ളിയാണ് ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒന്ന് ഇളക്കി മിക്സ് ആക്കുന്നുണ്ട്. ഇതിലേക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു സ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം. പിന്നെ നമ്മൾ ഫ്ലേവറിന് വേണ്ടി കുറച്ച് കായപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടി ഐറ്റംസ് എല്ലാം ചേർത്ത ശേഷം നമുക്ക് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് മീഡിയത്തിൽ നിന്ന് ലോയിലേക്ക് മാറ്റാവുന്നതാണ്. ഒന്ന് ഇളക്കി നന്നായി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഓടിപ്പോയെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ എഫ് ബിയും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. നമ്മളിതിൻ്റെ മുകളിലേക്ക് ഒരു ഡെക്കറേഷന് വേണ്ടി ഇലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
മല്ലിയില
അപ്പം നമ്മൾ മല്ലിയില ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച ശേഷം നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമുക്കിതിന് താളിക്കൽ തയ്യാറാക്കണം. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ചീനച്ചട്ടി ഒന്ന് ചൂടായി വന്നു. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു ടീസ്പൂൺ കടുക്.
ഇനി ഇതിലേക്ക് ഒരു മൂന്ന് വറ്റൽമുളക് രണ്ടായിട്ട് കീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ രണ്ടിതൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഫാമിലി മെമ്പർ ആവാൻ മറക്കരുത്. ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ഞങ്ങളുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. ഈ recipe നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാനും മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ താളിക്കൽ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന രസത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന താളിക്കലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കൂട്ടുകാരെ, എൻ്റെ ഇൻസ്റ്റ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എഫ് ബിയിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്തോറും ഞങ്ങൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മൾ താളിക്കൽ ചേർത്ത് ഒന്നിളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള രസം ഇവിടെ തയ്യാറായിട്ടുണ്ട്.
അപ്പം നമ്മളുടെ രസം ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അടിപൊളിയാണ്. നമ്മൾ എന്നും കഴിക്കുന്ന രസത്തെക്കാട്ടി ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വല്ല വയറുവേദനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതല്ലാതെയും കുടിക്കാൻ പറ്റും. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഇതുപോലെ തയ്യാറാക്കി നോക്കുക.